ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതാക്കുന്ന ഇന്ന് നമ്മൾ കുറച്ച് നേരം വൈകിട്ടോ കൂടും കോഴിനെയൊക്കെ തീറ്റ കൊടുക്കാനൊക്കെ. അപ്പോൾ നമുക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു രാവിലെ തന്നെ. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് തീറ്റയൊക്കെ കുഴച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മളെ കോഴിക്കുഞ്ഞിന് കൊടുക്കുന്ന കേട്ടോ സ്റ്റാർട്ടറാണ്, ത്രീ സ്റ്റാർട്ടർ. അത് നമ്മൾ ഒരു മാസം വരെ കൊടുക്കുള്ളൂ. ഒരു മാസം കഴിഞ്ഞാൽ നമ്മൾ ഗ്രോവറാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് മഴയും വെയിലും കൂടിയുള്ളൊരു കാലാവസ്ഥയാട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് നേരം വൈകിപ്പോയി നമ്മുടെ കൂടും കാര്യങ്ങളൊക്കെ തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ കൂട് തുറക്കുകയും തീറ്റയ്ക്ക് നമ്മളെ അടുക്കള ഭാഗത്തേക്കായിട്ട് ഓട് ഓടുന്നത്. അപ്പോൾ അവിടുന്ന് സ്ഥാനം മാറിയതുകൊണ്ട് നേരെ പിന്നെ എന്നെ കണ്ടപ്പോൾ ഇങ്ങോട്ട് തന്നെ വന്നു. അപ്പോൾ ഇതായിട്ട് നമ്മളെ രാവിലെ തന്നെ ഇതാക്കുന്ന നമ്മളെ കോഴികളുടെ പരിപാടി എന്ന് പറയുന്നത്. രാവിലെ തന്നെ തുറന്ന തുറക്കാൻ നേരം വൈകിയാൽ ഇവർ കൊത്തുകൂടും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാനിതാ തുറന്നൊക്കെ വിടും. അപ്പോൾ ഈ എല്ലാവരും കൂടി മിക്സ് ആയതുകൊണ്ട് നമുക്ക് കൂടൊക്കെ കുറവായതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ വേഗം കൊത്തുകൂടും. ആരാണോ മൂത്ത ആൾക്കാർ അവർ ചെറിയ കൊത്തും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തുറന്ന് വിടും കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് നേരം വൈകിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ഒന്നും ഇട്ടില്ല. ഇന്നലെയും കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി, സ്കൂളും കാര്യങ്ങളും പോകാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് തിരക്കിലായിപ്പോയി. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷേ ഒന്നും നടന്നില്ല. അപ്പോൾ ഈ ചെറുതായിട്ട് ഇങ്ങനെ മഴയൊക്കെ പെയ്യുന്നത് കൊണ്ട് തന്നെ, ചെറുതായിട്ടല്ല അത്യാവശ്യം നല്ല മഴ തന്നെയാണ്. അപ്പോൾ നമ്മുടെ കൂടും കാര്യങ്ങളൊക്കെ പുറത്താണല്ലോ. അപ്പോൾ നമുക്ക് ഈ എന്താ പറയുക, ഇപ്പം നമ്മളെ കോഴികളൊക്കെ വളർത്താനുള്ള ഈ ഒരു സംവിധാനമേ നമുക്കുള്ളൂ, പുറത്ത് കൂടൊക്കെ വെച്ചിട്ട്. എൻ്റെ ആഗ്രഹം എന്ന് വെച്ചാൽ നമ്മളെ കോഴികളൊക്കെ മഴയും വെയിലൊന്നും കൊള്ളിക്കാതെ ഒരു ഷെഡ് പോലെ കുറച്ച് വലിപ്പത്തിലുണ്ടാക്കിയിട്ട് അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ നമ്മളെ ആഗ്രഹങ്ങളൊക്കെ എപ്പോഴെങ്കിലും നടക്കുകയായിരിക്കും. അപ്പോൾ നമ്മളിപ്പം നമ്മൾ നിൽക്കുന്നത് നമ്മളെ കൂടും കാര്യങ്ങളൊക്കെ ഉള്ളത് പുറത്ത് ഭാഗത്ത് തന്നെ. അപ്പോൾ മഴ പെയ്താൽ എന്തായാലും കൂടിൻ്റെ അടിഭാഗമൊക്കെ നനയുന്നുള്ള ഉറപ്പാണ്. അതായത് നമ്മൾ കൂട് നനയാതിരിക്കാൻ വേണ്ടി മാത്രമല്ലേ നമ്മൾ വെച്ചിരിക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ കൂടിൻ്റെ അടിയൊക്കെ എന്തായാലും ഇതേപോലെ വൃത്തികേടൊക്കെ ആയി കിടക്കുക. ഇപ്പോൾ വൃത്തികേടില്ല. ഇന്നിപ്പോൾ കുറച്ച് നേരം ഞാൻ നമ്മുടെ ഉണങ്ങിയ വെണ്ണീര് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മളെ കൂടിൻ്റെ മേലെ. അപ്പോൾ നമ്മളെ ഈ ഒരു കോഴിക്കുഞ്ഞുങ്ങളെ മാത്രമേ തുറക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ തുറക്കാൻ വരികയായിരിക്കും എന്ന് വിചാരിച്ചിട്ട് വന്ന് നിൽക്കുക കേട്ടോ. അപ്പോൾ മഴ ആയതുകൊണ്ട് തന്നെ നമ്മുടെ കൂടിൻ്റെ അവസ്ഥയൊക്കെ പറ്റ മോശമായിരിക്കും. എന്താ വെച്ചാൽ കാട്ടൊക്കെ ആയിട്ട് കോഴിക്കാഷ്ടം നനവ് കിട്ടിയാൽ നല്ല സ്മെല്ലായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ടാവും ഈ കോഴിക്കാട്ടത്തിൻ്റെ സ്മെല്ല് കാരണം. അപ്പോൾ ഞാനിവിടെ ചിലപ്പോൾ കൂടിൻ്റെ അടി വൃത്തിയായിട്ടൊന്ന് മോട്ടറിൽ വെള്ളമൊക്കെ നല്ല സ്പീഡിലൊന്ന് ഒഴിച്ചിട്ടൊന്ന് കഴുകും കേട്ടോ. കഴുകി കാഷ്ടമൊക്കെ ഒന്ന് പോക്കും. അല്ലെങ്കിൽ നമ്മൾ കാഷ്ടമൊക്കെ പോയി കഴിയുമ്പോൾ പിന്നെ കൂടൊന്ന് വൃത്തിയാകുമ്പോൾ ഞാൻ ഉണങ്ങിക്കഴിഞ്ഞാൽ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നല്ല നനവില്ലാത്ത വെണ്ണീരുണ്ടല്ലോ, നമ്മൾ അടുപ്പിൽ നിന്ന് കോരി നമ്മളെടുത്ത് സൂക്ഷിച്ച് വെക്കുന്ന വെണ്ണീര് കൂടിൻ്റെ അടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചും കൂടി ഒരു വൃത്തിയൊക്കെ നമുക്ക് തോന്നും. വന്നപ്പോൾ ഒരു ഇതിനപ്പോൾ എന്നാലും നമ്മൾ കാഷ്ടത്തിലെ നനവൊക്കെ ഒന്ന് വലിച്ചെടുക്കുമ്പോൾ മണവും കാര്യങ്ങളൊക്കെ പോവും. പിന്നെ അല്ലാതെ ഉള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കിപ്പോൾ ഈ ഒരു മഴക്കാലത്ത് നമ്മൾ ഈ പുറത്ത് കൂടൊക്കെ ആയത് കാരണം നമുക്കിപ്പോൾ നല്ല ഈ ഒരു വെണ്ണീര് ഇട്ട് കൊടുക്കാനേ പറ്റുള്ളൂ കേട്ടോ. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ, അതൊക്കെ എല്ലാവരും ചെയ്യുന്നതായിരിക്കും. ഞാനിവിടെ അധികം വെണ്ണീരാട്ടോ ഇട്ട് കൊടുക്കൽ. പിന്നെ നമുക്ക് മര മരപ്പൊടി അതേപോലെ കക്കയുടെ ആ ഒരു ഇതൊക്കെ ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാൻ നമുക്കിപ്പോൾ ഇവിടെ അടുപ്പൊക്കെ കത്തിക്കുന്നതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം നല്ല നനവില്ലാത്ത വെണ്ണീരൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ കൂടിൻ്റെ അടിയിലേക്കൊക്കെ ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം കോഴി കഷ്ടത്തിൻ്റെ ഒരു സ്മെല്ലൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾക്ക് അതിൻ്റെ ഒരു പരിപാടിയായിരുന്നു. വെയിലൊക്കെ അറക്കുന്നതുകൊണ്ട് തന്നെ കൂടിൻ്റെ അടിയിൽ നമ്മൾ കുറച്ച് വെണ്ണീരൊക്കെ വിതറി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ ഒരു ഈ ഒരു സമയത്ത് നമ്മൾ കൂടൊക്കെ കുറച്ചും കൂടി ഒരു ഹൈറ്റിൽ വെക്കുന്നതായിരിക്കും കേട്ടോ നന്നാവുക. ഇതിപ്പോൾ നമ്മുടെ കൂട് പുറത്ത് ഇതേപോലെ കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് കുറച്ച് ഹൈറ്റിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കൂട് മാത്രമേ ഉള്ളൂ ഇതേപോലെ താഴെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതും കൂടി ഹൈറ്റിൽ വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കൂടിന് മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് കുറച്ച് വൃത്തികേടായി തോന്നുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ആ വെണ്ണീരൊക്കെ ഇട്ടതുകൊണ്ട് വലിയ കുഴപ്പമില്ല, ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അധികം ഒരുപാടൊക്കെ ആകുമ്പോൾ ഞാൻ ഇത് മോട്ടർ വെച്ചിട്ട് വെള്ളം അടിച്ചു കൊടുക്കലാണ്. ഇപ്പോൾ വലിയ വിഷയമല്ല. അപ്പോൾ ഇതേപോലെയൊക്കെ കൂട് കൂടിൻ്റെ മേൽഭാഗം ഒക്കെ എന്താ പറയുക പ്ലാസ്റ്റിക്കോ അല്ലെ നമുക്ക് നമ്മളെ ഒരു ഇത് വെച്ചിട്ട് എന്താ വെച്ചാൽ നമ്മളൊരു ഒരു സാഹചര്യം വെച്ചിട്ട് നമുക്ക് എത്രത്തോളം നനയാതിരിക്കാൻ പറ്റുമോ നനയാതിരിക്കാനുള്ള ശ്രദ്ധിക്കാം. നമ്മുടെ കോഴികൾക്ക് അപ്പോൾ മഴയൊക്കെ പെയ്താൽ തന്നെ വേഗം കൂടിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ വന്ന് നിൽക്കുമ്പം നനയാതെ അവർക്ക് നിൽക്കുകയൊക്കെ ചെയ്യാമല്ലോ. എല്ലാ കോഴികളും ചിലപ്പോൾ കൂട്ടിനുള്ളിലേക്ക് കയറി പോകില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാനങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മളെ കൂട് ഇതാക്കുന്ന തുറന്ന് തുറന്നപ്പോഴേക്കും ആ ഒക്കെ കൂടി പുറത്തേക്ക് ചാടുക കേട്ടോ. അപ്പോൾ ഇവർ അത്യാവശ്യം കുഞ്ഞു മക്കളായതുകൊണ്ട് തന്നെ പുറത്തേക്ക് അഴിച്ചു വിടാനുള്ള ഒരു ഇതൊന്നും ആയില്ല. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ കൂട്ടിൽ തന്നെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂട് കണ്ടില്ലേ, നല്ല ഹൈറ്റിലാട്ടോ വെച്ചിരിക്കുന്നത് ഈ ഒരു രണ്ട് കൂട്. അതുകൊണ്ട് തന്നെ ആ കൂടിന് വലിയ അടിഭാഗത്ത് വൃത്തികേടും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു താഴെ ഭാഗത്താണ് നമ്മളെ വലിയ കോഴികളൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് കാഷ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇനി ഈ ഒരു ഈ ഒരു കൂടാണ് നമുക്ക് പൊന്തിച്ച് വെക്കാനുള്ളത്. അപ്പോൾ അതും കൂടി പൊന്തിച്ച് വെക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്ന് ചെറിയൊരു വെയിലൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മളെ കോഴികളൊക്കെ നല്ല ചൂടും ചൂട് കൊള്ളാൻ വേണ്ടി കിടക്കുകയാണ്. അപ്പോൾ വെയിലും മഴയായിട്ട് ഇങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു കാലാവസ്ഥയാണ്. അപ്പോൾ കുഞ്ഞു കോഴി മക്കളൊക്കെ നമ്മൾ തുറന്ന് വിടൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറായി തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ചെറിയൊരു വീഡിയോ എടുക്കണമെന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ. അപ്പോൾ ഇന്ന് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. പിന്നെ പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെങ്കിലും ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായിട്ടാണ് ഞാൻ ഇത്രയും വരെ എത്തിയത്. അപ്പോൾ മുമ്പോട്ടും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്തൊരു വീഡിയോ കാണാം.